ഇങ്ങോട്ട് കാണിക്ക്.
എന്താ പെണ്ണെ ഈ കുട്ട മുഖത്ത് കാട്ടണത്?
അതേ, കുഞ്ഞാറ്റ നിറം കുറവായതുകൊണ്ട് ഓളോട് മോഹിനിയാട്ടം പഠിക്കണ്ടെന്നാ സത്യഭാമ ടീച്ചർ പറഞ്ഞു. അപ്പൊ പിന്നെ കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്ത് നിറം കൂട്ടാന്ന് വിചാരിച്ച്.
മുന്നേ മോളെ, ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ കിട്ടുന്ന കളറുണ്ട്, അതെന്നെ മരിക്കണവരുണ്ടാവുള്ളൂ. അല്ലാതെ ഇപ്പൊ കണ്ണി കണ്ടൊക്കെ വാരി തേച്ചിട്ട് വെളുക്കൊന്നുമില്ല. അങ്ങനെ ഞാൻ എന്ത് വെളുക്കേണ്ടതാ?
അപ്പൊ പിന്നെ ഈ സിനിമാ നടിമാരൊക്കെ എങ്ങനെയാ വെളുക്കുന്നേ?
ഈ സെലിബ്രിറ്റീസ് വെളുക്കണത് ഈ ഗ്ലൂട്ടത്തയോണൊക്കെ ഇഞ്ചക്ഷൻ എടുത്തിട്ടാ, അല്ലാതെ ഓരോന്ന് വാരി തേച്ചിട്ടല്ല.
എന്നാ പിന്നെ നമുക്കും കെമിക്കൽസ് വേണ്ട. നിറം വല്ലാണ്ട് അങ്ങോട്ട് കൂടിയില്ലെങ്കിലും സ്കിന്നൊക്കെ ഒന്ന് ഹെൽത്തി ആയിട്ട് ഒന്ന് രണ്ട് ഷെയ്ഡ് നിറം കൂടി കിട്ടിയാൽ മതി.
ഈ പറയുന്ന ഗ്ലൂട്ടാതയോൺ നമ്മുടെ പ്രകൃതിയിൽ തന്നെയുണ്ട്, പലതരം പഴങ്ങളുടെയും പച്ചക്കറികളുടെയും രൂപത്തിൽ. സ്കിന്ന് വെളുപ്പിക്കാൻ മാത്രമല്ല, ഗ്ലൂട്ടാതയോൺ ഒരു സ്ട്രോങ് ആന്റി ഓക്സിഡന്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഇതിന്. എങ്ങനെയെങ്കിലും വെളുത്താൽ മതി എന്ന് വിചാരിച്ച് ഹൈലി കെമിക്കൽസ് അടങ്ങിയ ക്രീമുകളൊക്കെ തേച്ച് ധാരാളം ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്ന ആളുകളുണ്ട് നമുക്ക് ചുറ്റും. പക്ഷെ നാച്ചുറലായി നമ്മുടെ പ്രകൃതിയിൽ തന്നെ ഗ്ലൂട്ടാതയോൺ ഉള്ളപ്പോൾ എന്തിനാ നമ്മൾ ഈ റിസ്ക് എടുക്കുന്നത്? നാൽപ്പത്തിരണ്ട് വർഷത്തിലധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വൈദ്യന്മാരാണ് വളരെ നാച്ചുറലായി നമുക്ക് ഈ ഗ്ലൂട്ടാതയോൺ സിറപ്പും ലേഹ്യവും ഉണ്ടാക്കി തരുന്നത്. നൂറിലധികം ഫ്രൂട്ട്സും നട്ട്സും ഗ്ലൂട്ടാതയോൺ റിച്ച് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇവരിത് ഉണ്ടാക്കി തരുന്നത്. ഡെയിലി ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ കഴിക്കണം എന്നാണെങ്കിലും അങ്ങനെ ഒരു ഡയറ്റ് ഒന്നും ആവില്ല നമ്മുടേത്. പക്ഷേ അതിനൊരു പരിഹാരമായി ഡെയിലി ഒരു സ്പൂൺ ലേഹ്യവും സിറപ്പും കുടിച്ചാൽ അത്രയും ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് നമുക്ക് കിട്ടുന്നത്. കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഒരേപോലെ ഉപയോഗിക്കാവുന്നതാണ്. വെളുക്കാൻ വേണ്ടി മാത്രമല്ല, രക്തശുദ്ധിക്കും ഹെയർ ഗ്രോത്തിനും പി സി ഒ ഡി മാറുന്നതിനും ഒക്കെ ഇത് ബെസ്റ്റാണ്. ലേഹ്യവും സിറപ്പും ഒരുമിച്ച് ഉപയോഗിക്കുകയാണെങ്കിലായിരിക്കും ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നത്. ഇനി ഇതാ നമുക്ക് എല്ലാവർക്കും തേച്ച് കുളിക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്ലൂട്ടാതയോണിന്റെ ഫേസ് ആൻഡ് ബോഡി വാഷ് പൗഡറും ഉണ്ട്. ശരീരത്തിനുള്ളിലേക്ക് നല്ല പോഷകങ്ങൾ കിട്ടി തുടങ്ങിയാൽ അതിന്റെ ഗുണം ശരീരം പുറത്തേക്കും കാണിച്ചു തുടങ്ങും. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാം ഈ ഒരു പേജിലോ ഈ ഒരു നമ്പറിലോ കോൺടാക്ട് ചെയ്യുക.